രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണങ്ങളിൽ നിലപാട് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തുന്നതാണ് നമ്മൾ കണ്ടത്. നിയമാനുസൃതമായ നടപടികൾ ഉണ്ടാകുമെന്നും പെൺകുട്ടികൾ പരാതി നൽകിയാൽ സർക്കാർ സംരക്ഷണം നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ലൈംഗിക അപവാദ കേസുകളിൽപ്പെട്ട സഹപ്രവർത്തകരെ ഇതുപോലെ സംരക്ഷിച്ച രാഷ്ട്രീയ നേതാവ് രാജ്യത്തില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾ ആളിക്കത്തുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്.
പരാതി നൽകുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടാകേണ്ടതില്ല. പരാതി നൽകിയാൽ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കും, ശാരീരികമായി ഭീഷണിയുണ്ട് എന്ന നിലയെ കാണേണ്ടതില്ല. എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തും അത്തരം പരാതി ഉന്നയിക്കുന്നവർക്ക്.
കേരളം ഞെട്ടുന്ന വിവരങ്ങൾ പുറത്തുവിടുമെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരിഹസിച്ച മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് പ്രകോപിതനാകരുതെന്ന് ഉപദേശിച്ചു.
ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്.
മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾക്ക് അതേ നാണയത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടി. ലൈംഗികാരോപണങ്ങൾക്ക് വിധേയരായവരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ലൈംഗിക അപവാദ കേസിൽപ്പെട്ട രണ്ടുപേർ മന്ത്രിമാരായി ഈ മന്ത്രിസഭയിലുണ്ട്. ഈ ഏർപ്പാട് മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്.
മാങ്കൂട്ടത്തിലിന്റെ ലൈംഗികാതിക്രമങ്ങൾ സഭാ സമ്മേളനത്തിൽ ഭരണപക്ഷം പ്രധാന ആയുധമാക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.